ലേവ്യ പുസ്തകം 14-ാം അധ്യായം 33 മുതൽ 40 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ദൈവം പിന്നെയും മോശയോടും അഹറോനോടും അരുളി ചെയ്തു, ഞാൻ നിങ്ങൾക്ക് അവകാശമായി തരുന്ന കനാൻ ദേശത്ത് നിങ്ങൾ എത്തിയ ശേഷം ഞാൻ നിങ്ങളുടെ അവകാശ ദേശത്ത് ഒരു വീട്ടിൽ കുഷ്ഠബാധ വരുത്തുമ്പോൾ വീട്ടുടമസ്ഥൻ വന്ന് വീട്ടിൽ കുഷ്ഠലക്ഷണമുള്ളതായി എനിക്ക് തോന്നുന്നു എന്ന് പുരോഹിതനെ അറിയിക്കുന്നു. അപ്പോൾ വീട്ടിലുള്ള സകലവും അശുദ്ധമാകാതിരിപ്പാൻ പുരോഹിതൻ പാട് നോക്കുവാൻ ചെല്ലും മുമ്പേ സാധനങ്ങൾ മാറ്റുവാൻ കൽപ്പിക്കണം. പിന്നെ പുരോഹിതൻ വീട് പരിശോധിക്കുവാൻ അകത്ത് ചെന്ന് പാട് നോക്കണം. വീടിൻ്റെ ചുവരിൽ ഇളം പച്ചയും ഇളം ചുവപ്പുമായ കുത്തുകളുണ്ടായിട്ട് അവ ചുവരിനേക്കാൾ കുഴഞ്ഞതായി കണ്ടാൽ പുരോഹിതൻ വീട്ടുവാതിൽക്കൽ വന്ന് വീട് 7 ദിവസം അടച്ചിടണം. ഏഴാം ദിവസം പുരോഹിതൻ വീണ്ടും ചെന്നു നോക്കുമ്പോൾ പാട് വീടിൻ്റെ ചുവരിൽ പരന്നിട്ടുണ്ടെങ്കിൽ പാടുള്ള കല്ല് നീക്കി പട്ടണത്തിന് പുറത്തുള്ള ഒരു അശുദ്ധ സ്ഥലത്തിടുവാൻ പുരോഹിതൻ കൽപ്പിക്കണം. കർത്താവേ, നിന്റെ സഭയിൽ സമാധാനവും നിരപ്പും വർദ്ധിപ്പിക്കണമേ. ആമേൻ.